ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് മഞ്ഞപ്പത്രി. ഇത് മഞ്ഞപ്പത്രി, ഇത് റെഡ്. ഇത് എൻ്റെ അടുത്ത് വന്ന ഒരു കർഷകനാണ്, ബേബി ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ്. വലിയ തോവാള എന്ന് വന്നാണ്. അവിടെ ജാതി കൃഷിയാണോ?
ജാതി കൃഷിയുണ്ട്.
വേറെ എന്താണ് കൃഷികളൊക്കെ?
ജാതിയാണ് മെയിന്.
മെയിനായിട്ട്.
പിന്നെ ഏലമുണ്ട്, ഗ്രാമ്പുണ്ട്, മംഗോസ്റ്റുണ്ട്.
ആഹാ ആഹാ. ആ, മങ്കേഷൻ ജാതി നന്നായിട്ട് ചെയ്യുന്നുണ്ടോ?
ഉണ്ട്, ചെയ്യുന്നുണ്ട്.
ആ, ഇത് ചേട്ടൻ്റെ വെറൈറ്റി ആണോ ഈ മഞ്ഞപ്പത്രി?
അതെ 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 അതെ.
ആ, ഓക്കെ ഓക്കെ. മഞ്ഞപ്പത്രിയുടെ പ്രത്യേകത എന്താണ്?
മഞ്ഞപ്പത്രിക്ക് പത്രിക്ക് വിലക്കൂടുതലുണ്ട്. 350 രൂപ മേളിൽ ഒരു കിലോ വിലക്കൂടുതൽ കിട്ടുന്നുണ്ട്.
ഉണ്ട്.
പക്ഷേ മാർക്കറ്റ് കൂടുതലും തൃശ്ശൂർ ഭാഗത്താണ്. ഈ ഹൈറേഞ്ച് ഭാഗത്ത് ഇതിന് വില കുറയ്ക്കുന്നുണ്ട്. കാരണം അതിനെപ്പറ്റി അറിഞ്ഞുകൂടാത്തതുകൊണ്ട്.
അറിയത്തില്ല. ആ ആ ആ ഓക്കെ.
അറിഞ്ഞുകൂടാത്തതുകൊണ്ട്
എന്നാൽ തൃശ്ശൂർ ഭാഗത്ത് ഇത് വില കൂടുതലുണ്ടല്ലേ?
വില കൂടുതലുണ്ട്.
ആണല്ലേ?
ആ,
ഇത് എത്ര ഗ്രാം കാണും നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞാൽ? അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. പൊതിഞ്ഞിട്ടില്ല എങ്കിലും ഒരു വലിയ കുഴപ്പമില്ല.
ആ, അത്രേ ഉള്ളൂ.
ആ, ഒരു മീഡിയം
ഇതും മീഡിയം കായാണ്. ഇതിനേക്കാൾ അല്പം കൂടെ വലിപ്പമുണ്ട്. നല്ല നല്ല സീസണിൽ കിട്ടുന്ന കായ്ക്ക്.
കിട്ടുന്ന കായ്ക്ക് അല്ലേ? ആ, അത് ശരി. ഈ കൂട്ട് എത്ര ജാതിയുണ്ട് ചേട്ടന്?
ഇത് കൂട്ട് എനിക്ക് 10 എണ്ണത്തോളം ഉണ്ട്.
10 എണ്ണത്തോളം. ഓക്കെ. കായ്ക്കുമോ? നന്നായിട്ട് കായ്ക്കുമോ?
നന്നായിട്ട് കായ്ക്കും, നന്നായിട്ട് കായ്ക്കും, നിറച്ച് കായ്ക്കും.
കായ്ക്കുന്നു ആണല്ലേ? ആ, ശരി.
പിന്നെ എപ്പോഴും മരത്തെ കാ കാണും, ഏത് സമയത്തും കാ കാണും. ഒരു കാ തീരുമ്പോഴത്തേനും അടുത്ത കാ നിറച്ച് വളർന്ന് നിൽക്കും. അതായത് ഏത് സമയത്തും കായ അങ്ങനെയുണ്ട്.
ആണല്ലേ? ആ, ശരി. ഇവിടെ ഹൈ റേഞ്ചിൽ അത്ര പോപ്പുലർ അല്ല ഇത് അല്ലേ?
അല്ലല്ലല്ല,
ആ, നാട്ടിലേക്കാണ് തൃശ്ശൂർ, എറണാകുളം ഉണ്ടോ?
പക്ഷേ ഇതിന് കേട് കുറവുണ്ട്. ഇലക്കേടില്ല, ഫംഗസ് രോഗങ്ങളില്ല, നല്ല തഴപ്പ് കൂടുതലുണ്ട്.
ഉം, ഉം. ഉണ്ടല്ലേ?
ആ,
ഒരു മീഡിയം സൈസ് പത്രിയാന്നേ ഉള്ളൂ.
മീഡിയം പത്രിയാന്നുള്ളതേ ഉള്ളൂ.
ഇത് വേറൊരു വെറൈറ്റി ആണല്ലേ?
ഇത് വേറെ വെറൈറ്റിയാണ്.
ഇത് കൊള്ളാലോ. ഇത് ചേട്ടൻ്റെ വെറൈറ്റി ആണോ?
അതെ അതെ അതെ.
ആഹാ, ഇത് ഫുള്ളായിട്ട് ഏകദേശം ഇത് ഫുള്ളായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്.
നിറച്ച് നിറച്ച് പത്രിയുണ്ട്, പൊതിഞ്ഞ് പത്രിയുണ്ട്.
പത്രിയുണ്ട്.
ആ, അതെ അതെ.
മീഡിയം സൈസ് കായാണ്, എന്നാൽ നല്ല പൊതിഞ്ഞ് പത്രി. അതെ, ഇത് സ്വന്തം വെറൈറ്റിയാണോ?
പൊതിഞ്ഞ് പത്രിയുണ്ട്. അത് സ്വന്തം വെറൈറ്റി. അത്
കൊള്ളാം കൊള്ളാം. ശരി ശരി. ജാതി കൃഷിയൊക്കെ നന്നായിട്ട് നടത്തുന്നു.
നടത്തുന്നുണ്ട്.
Okay okay, thank you.